സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിയതോടെ കർശന നിർദ്ദേശങ്ങളുമായി സംസ്ഥാന നേതൃത്വം. രാഷ്ട്രീയ ധാരണ ഇല്ലാത്തവരെ ബ്രാഞ്ച് സെക്രട്ടറിമാർ ആക്കരുതെന്നാണ് കർശന നിർദ്ദേശം. സഹകരണ ബാങ്ക് ജീവനക്കാർ, അഭിഭാഷകർ തുടങ്ങിയവരെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ ആക്കരുതെന്നും സംസ്ഥാന കമ്മിറ്റി കീഴ്ഘടകങ്ങളെ അറിയിച്ചു. സംസ്ഥാനത്ത് പാർട്ടി ദുർബലമെന്നും നേതൃത്വം സമ്മതിക്കുന്നു. സമ്മേളന നടത്തിപ്പുമായി ബന്ധപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയിലൂടെ ഉള്ള രേഖയിലാണ് വിലയിരുത്തൽ ഉള്ളത്.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തണമെന്നുള്ളതാണ് സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. നിലവിൽ താഴെത്തട്ടിൽ പാർട്ടി ദുർബലമെന്ന് തന്നെയാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. അടിസ്ഥാന ഘടകമായ ബ്രാഞ്ചുകൾ ദുർബലമായ അവസ്ഥയിലെന്ന് പാർട്ടി വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ ധാരണയുള്ളവരെ ബ്രാഞ്ച് സെക്രട്ടറിമാരാക്കണമെന്നാണ് കീഴ്ഘടകങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഏരിയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായി മുഴുവൻ സമയ പ്രവർത്തകർ വേണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജോലിയുള്ളവർക്ക് എൽ സി സെക്രട്ടറിമാരാകുന്നതിന് തടസ്സമില്ല എന്നത് ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് സഹകരണ ബാങ്ക് ജീവനക്കാർ, അഭിഭാഷകർ തുടങ്ങിയവരെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരാക്കരുതെന്നാണ് നിലപാട്. എൽ സി സെക്രട്ടറി സ്ഥാനത്തോട് നീതി പുലർത്തുന്നവരെ മാത്രം ആ പദവിയിലേക്ക് കൊണ്ടുവന്നാൽ മതിയെന്ന പാർട്ടി പ്ലീന തീരുമാനം അംഗീകരിക്കുന്ന തരത്തിലാവണം പുതിയ സെക്രട്ടറിമാരെ തീരുമാനിക്കാൻ. ഒരു കാരണവശാലും സമ്മേളനങ്ങളിൽ വിഭാഗീയത അനുവദിക്കില്ലെന്ന മുന്നറിയിപ്പും നേതൃത്വം നൽകുന്നുണ്ട്. വ്യക്തികേന്ദ്രീകൃത പ്രവർത്തനവും തുരുത്തുകൾ സൃഷ്ടിക്കലും അനുവദിക്കില്ല. വ്യക്തിവിരോധം തീർക്കാൻ സമ്മേളനങ്ങളെ ഉപയോഗിക്കരുതെന്ന് പാർട്ടി വ്യക്തമാക്കുന്നു. അത്തരം സാഹചര്യമുണ്ടായാൽ കർശന നിലപാട് സ്വീകരിക്കാനാണ് സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന മേൽക്കമ്മിറ്റി അംഗങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തിയില്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടായതുപോലുള്ള തിരിച്ചടി സി പി എം നേതൃത്വം കാണുന്നുണ്ട്. Amrita News, Thiruvananthapuram.